നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തെക്കേ ഗോപുരവാതിൽ തുറന്ന് നെയ്തലക്കാവിലമ്മ തൃശൂർ പൂരം വിളംബരം നടത്തി. ഇനി നാളെ പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ബൈക്ക് യാത്രക്കാരായ യുവാക്കളെ തടഞ്ഞു നിർത്തി ആക്രമിച്ചു. ചാലക്കുടി തഹസിൽദാരും ഡെപ്യൂട്ടി തഹസിൽദാരും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കുന്നതിനിടെ ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർക്ക് മർദ്ദനമേറ്റതായി പരാതി. മണ്ഡലത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിൽ എത്തിക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന പുതുക്കാട് മിനി സിവിൽ യാഥാർത്ഥ്യത്തിലേക്ക്. കോൺഗ്രസ് ദുർഭരണത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റിച്ചിറ ഗാന്ധി സ്ക്വയറിൽ ജനകീയ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്ക് വരുന്നവർക്ക് സ്നേഹത്തോടെ ചായ കുടിച്ച് സന്തോഷത്തോടെ സേവനം നേടി മടങ്ങാം. എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് പ്രകടനമായി വന്ന് ചാലക്കുടി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അറിവ് മാത്രമല്ല, വിവരവും ഒപ്പം വിജ്ഞാനവും നൽകലാണ് എന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. വിശദമായ വാർത്തയിലേക്ക്. തെക്കേ ഗോപുര വാതിൽ തുറന്ന് നൈതലക്കാവിലമ്മ തൃശൂർ പൂരം വിളംബരം നടത്തി. ഇനി നാളെ പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം. ഭഗവതിയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാർ. എങ്ങും ആർപ്പുവിളികൾ. കുറ്റൂർ നൈതലക്കാവ് ഭഗവതി ക്ഷേത്രമുറ്റം ദേശക്കാരാൽ നിറഞ്ഞു. ഭഗവതിയുടെ രാജകീയമായ വരവായിരുന്നു പിന്നെ. വഴിനീളെ വീട്ടുമുറ്റത്ത് പറകൾ നിരത്തി ഭക്തർ കൂപ്പുകൈകളോടെ ഭഗവതിയെ വണങ്ങി. ഏഴ് കിലോമീറ്റർ ദൂരം ദേശക്കാരുടെ അകമ്പടിയിൽ ഭഗവതി മുന്നോട്ട്. ചാറ്റൽ മഴയിലും തട്ടകക്കാർ ഭഗവതിക്ക് അകമ്പടിയേകാൻ മത്സരിച്ചു. കുറ്റൂർ ദേശത്തിന്റെ മനസ്സ് നിറഞ്ഞ യാത്ര വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മണികണ്ഠനാൽ തറയിലെത്തിയതോടെ പാണ്ടിമേളത്തിന്റെ ആഘോഷമായിരുന്നു കണ്ടത്. കക്കാട് രാജപ്പൻ മാരാരുടെ പ്രാമാണിത്വത്തിൽ പാണ്ടിമേളം കൊട്ടിക്കയറിയതോടെ പൂരപ്രേമികളുടെ കൈവിരലുകൾ വാനിലുയർന്നു. ശ്രീമൂലസ്ഥാനത്തെത്തിയ ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിച്ച് വടക്കുന്നാഥനെ വണങ്ങിയ ദേവി നേരെ തെക്കേ ഗോപുരവാതിലിന് സമീപത്തെത്തി.
കൊമ്പുപറ്റിനും കുഴൽപ്പറ്റിനും ശേഷം അടിയന്തികമാരാർ ശംഖു വിളിച്ചു. കൊമ്പൻ എറണാകുളം ശിവകുമാറിന്റെ പുറത്തേറി നൈതലക്കാവിലമ്മ തെക്കേ ഗോപുരവാതിൽ തുറന്നു. പൂരപ്പറമ്പിൽ വല്ലാത്തൊരു വൈബായിരുന്നു ഈ സമയം. രാവിലെ മുതൽ ജനസാഗരമായി മാറിയ തെക്കേ ഗോപുരനടയിൽ പ്രത്യേകതരം ഊർജം പൂരപ്രേമികൾക്ക് കൈവന്ന നിമിഷം. ദേവഗുരുവായ കണിമംഗലം ശാസ്താവിന് വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനാണ് തെക്കേ ഗോപുരവാതിൽ തുറക്കുന്നത്. തൃശൂർ പൂരത്തിൽ നെയ്തലക്കാവിലമ്മയ്ക്ക് ലഭിച്ച നിയോഗം. തിങ്ങി നിറഞ്ഞ പൂരപ്പറമ്പിനെ വണങ്ങി കൊമ്പൻ ശിവകുമാർ ദേവിയുമായി തട്ടകത്തേക്ക് മടങ്ങി. ശ്രീമൂലസ്ഥാനത്ത് പ്രദക്ഷിണം ചെയ്ത ശേഷമായിരുന്നു ഈ മടക്കം. ഇനി തൃശൂരിന് ഒറ്റ താളമേയുള്ളൂ, പൂരത്താളം. നാളെ കാണാം വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ബൈക്ക് യാത്രക്കാരായ യുവാക്കളെ തടഞ്ഞു നിർത്തി ആക്രമിച്ചു. അഴീക്കോട് പള്ളിപ്പറമ്പിൽ ഹാരിസിന്റെ മകൻ സിജാസ് പണിക്കശ്ശേരി, അനീഷിന്റെ മകൻ അനൽ കൃഷ്ണ എന്നിവരെയാണ് ആക്രമിച്ചത്. അഴീക്കോട് കപ്പൽ ബസാറിൽ ഇന്ന് പുലർച്ചെ ഒന്നരയോടെയായിരുന്നു സംഭവം. അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിലെ സമ്മർ ഫെസ്റ്റിവൽ കണ്ട് മടങ്ങും വഴിയാണ് ഇവർ ആക്രമിക്കപ്പെട്ടത്. ആയുധം കൊണ്ടുള്ള ആക്രമണത്തിൽ തലയ്ക്ക് പരിക്കേറ്റ ഇവരെ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചാലക്കുടി തഹസിൽദാരും ഡെപ്യൂട്ടി തഹസിൽദാരും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കുന്നതിനിടെ ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർക്ക് മർദ്ദനമേറ്റതായി പരാതി. മർദ്ദനമേറ്റ ഡെപ്യൂട്ടി തഹസിൽദാരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കൾ ഉച്ചയോടെ താലൂക്ക് ഓഫീസിലെ തഹസിൽദാരുടെ ക്യാബിനിൽ വച്ചായിരുന്നു സംഭവം.
എച്ച് ക്യു ഡെപ്യൂട്ടി തഹസിൽദാരും ജോയിന്റ് കൗൺസിൽ ചാലക്കുടി മേഖലാ കമ്മിറ്റി അംഗവുമായ സി വി സുരേഷ് കുമാറിനാണ് മർദ്ദനമേറ്റത്. ഈ ഓഫീസിലെ ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിത് കുമാർ മർദ്ദിച്ചെന്നാണ് പരാതി. ദിവസങ്ങൾക്ക് മുൻപ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള വി ഐ പി സംഘം പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ തങ്ങിയിരുന്നു. ഇവർക്ക് ഭക്ഷണം കൊണ്ടുപോയ പാത്രങ്ങൾ എടുക്കാനായി തഹസിൽദാർ ഡെപ്യൂട്ടി തഹസിൽദാരായ രഞ്ജിത് കുമാറിന്റെ കീഴിലുള്ള ക്ലർക്കിന് നിർദ്ദേശം നൽകി. ഇക്കാര്യത്തിലെ വിയോജിപ്പ് അറിയിക്കാനായി ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിത്ത് തഹസിൽദാറുടെ ക്യാബിനിലെത്തിയതായി പറയുന്നു. ഇത് സംബന്ധിച്ച തർക്കം വാക്കേറ്റത്തിലെത്തി. ഇതിനിടെ തഹസിൽദാറുടെ ക്യാബിനിലെത്തിയ H Q deputy tahsildar C V Suresh Kumar ഇരുവരെയും രമ്യതയിലെത്തിക്കാൻ ശ്രമം നടത്തി. ഇതിൽ കുപിതനായ deputy tahsildar Ranjith headquarters deputy തഹസിൽദാറിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിൽ പ്രതിഷേധം നടത്തി. മണ്ഡലത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിൽ എത്തിക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന പുതുക്കാട് മിനി സിവിൽ യാഥാർത്ഥ്യത്തിലേക്ക്. സ്റ്റേഷൻ നിർമ്മാണത്തിന്റെ ഭാഗമായി പൈലിംഗ് പ്രവർത്തികൾക്ക് തിങ്കളാഴ്ച തുടക്കമായി. K K Ramachandran M L എയുടെ നേതൃത്വത്തിൽ നിർദ്ദിഷ്ട സിവിൽ സ്റ്റേഷൻ സ്ഥലം സന്ദർശിച്ച് പൈലിംഗ് പ്രവർത്തികൾ വിലയിരുത്തി. Kodakara block panchayat president K M Chandran, മുൻ block president M R Ranjith, block member advocate Aljo Pulikkan, assistant executive engineer Nimesh Pushpan, assistant engineer A R Priya തുടങ്ങിയവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. സംസ്ഥാന ബഡ്ജറ്റിൽ പത്ത് കോടി രൂപ വകയിരുത്തിയാണ് പുതുക്കാട് മിനി സിവിൽ സ്റ്റേഷൻ ഒന്നാം ഘട്ടം നിർമ്മാണം നടത്തുന്നത്.
ഉള്ള ചില ഫയലിങ്ങുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് ആ കാര്യങ്ങളെല്ലാം പരിഹരി പരിഹരിച്ച് ഇപ്പോൾ ഇന്നു മുതൽ ഇവിടെ ഫയലിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. നിലയിലുള്ള കെട്ടിടം ഇവിടെ പൂർത്തീകരിക്കപ്പെടും. ആ രണ്ട് കോടി രൂപയും കൂടി ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഫയലിംഗ് നടക്കുന്ന ഒരു ഘട്ടത്തിൽ സന്ദർശിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നതാണ്.
കോൺഗ്രസ് ദുർഭരണത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റിച്ചിറ ഗാന്ധി സ്ക്വയറിൽ ജനകീയ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. ജനങ്ങളെ മറന്ന കോടശ്ശേരി പഞ്ചായത്ത് ഭരണത്തിനെതിരെയാണ് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. C P I M area secretary K S Ashokan സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജനീഷ് പി ജോസ്, കോടശ്ശേരി പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവ് E A Jayathilakan, Kodassery C P I local secretary T N Joshi എന്നിവർ സംസാരിച്ചു. C P I M Kuttichira local secretary K V Tomy സ്വാഗതവും Kodassery local secretary T R Babu നന്ദിയും പറഞ്ഞു.
ഈ അഞ്ച് കൊല്ലക്കാലം ഇവരെന്താണ് ചെയ്തത് എന്നതിന്.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്ക് വരുന്നവർക്ക് സ്നേഹത്തോടെ ചായ കുടിച്ച് സന്തോഷത്തോടെ സേവനം നേടി മടങ്ങാം.
ഒരു ചായ കുടിച്ചാലോ എന്ന പേരിൽ സൗജന്യ ചായ നൽകുന്ന പദ്ധതി Puthukkad M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, വികസന standing committee chairman K C Pradeep, ward member Radha Viswambharan, C D S chairperson Saritha Thilakan, vice chairperson Ambili Venu, panchayat secretary G Sabitha എന്നിവർ സംസാരിച്ചു. എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് പ്രകടനമായി വന്ന് ചാലക്കുടി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കുന്നതിന്റെ ഭാഗമായാണ് Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്നും ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് പ്രകടനമായി വന്ന് ചാലക്കുടി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകിയത്. പ്രകടനത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗം എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി ഹരിലാൽ പി ബി ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K M Manjesh, K G O A area secretary Rajesh Chandran, F S E T O taluk secretary Shafeeq P A എന്നിവർ സംസാരിച്ചു. N G O union area secretary Sudheer V I, ജില്ലാ കമ്മിറ്റി അംഗം ജീന M N, Subramanian P K, K G O A area president K Rajendran എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അറിവ് മാത്രമല്ല, വിവരവും ഒപ്പം വിജ്ഞാനവും നൽകലാണ് എന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. സമത സാംസ്കാരിക വേദി കൊരട്ടിയും പാറക്കൂട്ടം ജനകീയ വായനശാലയും സംയുക്തമായി കൊരട്ടി എം എ എം എച്ച് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ത്രിദിന ക്യാമ്പ് മാരിവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രൊഫസർ സി രവീന്ദ്രനാഥ്. സമത സാംസ്കാരിക വേദി പ്രസിഡന്റ് ശ്രീജ വിധു അധ്യക്ഷത വഹിച്ചു. മാധ്യമ പരിചയവും അവതരണവും എന്ന വിഷയത്തിൽ പ്രശസ്ത മാധ്യമ പ്രവർത്തകരായ ആർ ബാലകൃഷ്ണൻ, ഒ എ സുൽഫീക്കർ, കളിയും കാര്യവും എന്ന വിഷയത്തിൽ ഷാജു കുന്നത്തേരി, നാടൻപാട്ടും നാട്ടുവിശേഷവും എന്ന സെഷനിൽ സുധീഷ് ചന്ദ്രൻ, കൃഷ്ണൻ സൗപർണിക തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. Koratty panchayat president P C Biju മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Nainu Richu, father Johnson Kakkat, Jayaraj Attappadam, P S Manoj, Ratheesh R Menon, Kalabhavan Denson, Finda Anto എന്നിവർ പ്രസംഗിച്ചു. കൊരട്ടി പഞ്ചായത്ത് വികസന standing committee chairman advocate K R സുമേഷാണ് camp coordinator. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രശസ്ത സംവിധായകൻ ബിൻസാദ്, പ്രണവ് പ്രഭാകരൻ, ഡിറ്റ ഡെന്നി, ഡോക്ടർ നൈസ് മേരി, രാജൻ നെല്ലായി, അജിത് ലാൽ, കലാഭവൻ ഡെൻസൺ തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും.
കൈയടിക്കില്ലേ?
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഇരുപത് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, പവന് എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തെക്കേ ഗോപുരവാതിൽ തുറന്ന് നെയ്തലക്കാവിലമ്മ തൃശൂർ പൂരം വിളംബരം നടത്തി. ഇനി നാളെ പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ബൈക്ക് യാത്രക്കാരായ യുവാക്കളെ തടഞ്ഞു നിർത്തി ആക്രമിച്ചു. ചാലക്കുടി തഹസിൽദാരും ഡെപ്യൂട്ടി തഹസിൽദാരും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കുന്നതിനിടെ ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർക്ക് മർദ്ദനമേറ്റതായി പരാതി. മണ്ഡലത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിൽ എത്തിക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന പുതുക്കാട് മിനി സിവിൽ യാഥാർത്ഥ്യത്തിലേക്ക്. കോൺഗ്രസ് ദുർഭരണത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റിച്ചിറ ഗാന്ധി സ്ക്വയറിൽ ജനകീയ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്ക് വരുന്നവർക്ക് സ്നേഹത്തോടെ ചായ കുടിച്ച് സന്തോഷത്തോടെ സേവനം നേടി മടങ്ങാം. എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് പ്രകടനമായി വന്ന് ചാലക്കുടി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അറിവ് മാത്രമല്ല, വിവരവും ഒപ്പം വിജ്ഞാനവും നൽകലാണ് എന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.